കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ
അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ നവ്യ നായർ പറയുന്നത് അല്ലെ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് ഒരുപാട് സിനിമകളിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ദിലീപിന്റെയൊക്കെ കൂടെ പാണ്ടിപ്പട, അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നവ്യ നായർ എന്ന് പറയുന്ന ഒരു നടിയെ. നമ്മുടെ കല്യാണരാമൻ, അങ്ങനെ ഒരുപാട് പടങ്ങളിൽ അത് എല്ലാം അടിപൊളി സിനിമകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിൽ നമ്മളെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ച അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന നടിമാരിൽ ഒരാൾ തന്നെയാണ് നവ്യ നായർ. ഇന്ന് അവരുടെ ഒരു 2-3 വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്, ബേസിക്കലി മെയിൻ രണ്ട് വിഷയം ബന്ധപ്പെട്ടിട്ടാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും രണ്ട് വിഷയം നോക്കാം. ആദ്യത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, റീസെന്റ് ഇടയ്ക്ക് അവരൊരു സ്റ്റേജ് ഷോയിൽ പോയ സമയത്ത് അവിടെ അവരുടെ ഡാൻസ് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു കുട്ടി ഒരു സെൽഫി എടുക്കാനെങ്ങാണ്ട് വരുന്നുണ്ട്. കുട്ടി ഫോണിലെ ക്യാമറ ഓൺ ചെയ്ത് സെൽഫി എടുക്കാൻ വന്ന് നിന്നിട്ടും നവ്യ നായർ മൈൻഡ് ചെയ്യുന്നില്ല, വേറെ ആരടുത്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ തിരിഞ്ഞു നോക്കിയിട്ട് ആ കുട്ടിയുടെ അടുത്ത് എന്തോ പറഞ്ഞു. അതോടെ ആ കുട്ടി തിരിച്ചുപോയി. എന്നാൽ അവിടെ ആ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നതിനെ തുടർന്ന് ഒരുപാട് സൈബർ അറ്റാക്ക് നവ്യ നായർ നേരിടുന്നുണ്ട്. ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു BGM ഒക്കെ കയറ്റി ആ കുട്ടി തിരിച്ച് നടന്നു പോകുന്നുണ്ട്. എന്നാൽ ആ കുട്ടിയോട് നവ്യ നായർ എന്താ പറഞ്ഞത്, എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത് അറിയണ്ടേ? അതിനു മുന്നേ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ്.
ഏത് തോറ്റവനെ ജയിപ്പിക്കുന്ന ട്യൂഷൻ. ഇൻസൾട്ടഡ് ആയിട്ടുള്ളവനെ ലൈഫിൽ രക്ഷപ്പെടുത്തും.
ഫോട്ടോ എടുക്കാൻ വെയിറ്റ് ചെയ്ത ഒരു കുട്ടിയോട് നവ്യ നായർ കാണിച്ച അവഗണന എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ പ്രചരിച്ചത്. ഇതിനുശേഷം പല മീഡിയാസിലും പല രീതിയിൽ ഈ വീഡിയോ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇത് കാണുന്ന സമയത്ത് ഓ അവൾക്ക് എന്നാ ജാടാടാ, അവൾ ആരാടാ, അവൾ ആരാ, അവള് ആര് കാരണം നടിയായത്, ഇവളെ വിചാരം എന്താ എന്നൊക്കെയുള്ള രീതിയിൽ ആൾക്കാർ പറയും. കാണുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ തോന്നിപ്പോകും. സത്യത്തിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താ, എന്താ സത്യത്തിൽ അവിടെ സംഭവിച്ചത്, എന്താണ് നവ്യ നായർ ആ കുട്ടിയുടെ ചെവിയിലോട്ട് പറഞ്ഞു വിട്ടത്? സത്യം പറഞ്ഞാൽ കേട്ടപ്പോ പാവം തോന്നി. എന്തായാലും നവ്യ നായർ അതിനുശേഷം ആ കുട്ടിയും ആ കുട്ടിയുടെ അമ്മയും ഒത്തു നിർത്തിക്കൊണ്ടൊരു വീഡിയോ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടായിട്ടില്ല. നമ്മള് ഫോട്ടോ എടുക്കാൻ മോള് ചെന്നപ്പോ നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. മോള് ഫോട്ടോ എടുത്തായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ഒരു ഇത് വന്നപ്പോ ഒരു കോൺട്രവേഴ്സി ഇങ്ങനെ അതിനെക്കുറിച്ച് വന്നപ്പോ നമ്മളിത് അറിഞ്ഞില്ല. എന്റെ ഒരു കസിനാണ് വിളിച്ചു പറഞ്ഞത് ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുണ്ട് എന്ന്. അപ്പൊ ഞാനതിന് ഒരു കമന്റ് ഇട്ടായിരുന്നു നമ്മളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
ഓ, വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ. നവ്യ നായർ അവിടെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് പോയി ഒരു 2-3 പേരെയും കൂടിയൊക്കെ വിളിച്ചോണ്ട് വാ, നമുക്ക് ഗ്രൂപ്പായിട്ടൊരു ഫോട്ടോ എടുക്കാം എന്നാണ് നവ്യ നായർ അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ കുട്ടി ഓടുന്നത് വരെ വീഡിയോയിൽ ഉള്ളൂ, ഈ ഓൺലൈൻ മീഡിയ എടുത്തിട്ടുള്ള വീഡിയോയിലുള്ളൂ. അത് കണ്ടും കൊണ്ട് തന്നെ നവ്യ നായർ ഭയങ്കര ഷോയാണ്, അവഗണന കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ പുച്ഛത്തോടെയും വളരെ പരിഹാസത്തോടെയും വളരെയധികം സൈബർ അറ്റാക്കും ചീത്തവിളിയും തള്ളക്കുവിളിയും തന്തയ്ക്കുവിളിയും എല്ലാം നവ്യ നായർ കേട്ടു എന്നതാണ് വാസ്തവം. ഈ വീഡിയോ കണ്ടില്ലേ? ഈ വീഡിയോയിൽ നവ്യ നായർ നിൽക്കുന്നത് തന്നെ നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഒരു കാര്യമില്ലാതെ നാട്ടുകാരെ തള്ളക്കി വിളി കേട്ട ഒരു അവസ്ഥയാണ് അവരുടെ മുഖത്ത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. പാവം തോന്നി കണ്ടപ്പോ, നല്ല അധികം പാവം തോന്നി. എന്തുവാടേ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. എന്തിനാ ഇവർ ഇത്രയിട്ട് അങ്ങ് വലിച്ചു കീറി ഒട്ടിച്ച്? ഇടയ്ക്ക് ഷൈൻ നിഗത്തിന്റെ ഒരു കേസ് കണ്ടില്ലേ? അവൻ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി താഴെ കാലിലിങ്ങനെ ഒന്ന് ചൊറുണ്ടി, എന്നിട്ട് മൈൻഡ് ചെയ്യാതെ നടന്നു പോയെന്ന് പറഞ്ഞും കൊണ്ട് അവനെ മൊത്തം പൂര തള്ളക്കി വിളിയായിരുന്നു. എന്നാൽ അതിന്റെ സത്യാവസ്ഥ 2 ദിവസം കഴിഞ്ഞപ്പോൾ വേറൊരു പ്രോഗ്രാമിൽ നിൽക്കുന്ന സമയത്ത് ഷെയ്ൻ നിഗം പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതിനുശേഷം ആ കുട്ടിയുടെ അടുത്ത് പോയി സംസാരിച്ചു കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞും കൊണ്ട് പറഞ്ഞു. പക്ഷെ അത് ആരും പുറത്തു വന്നത് കണ്ടില്ല. ഇതുപോലൊരു ക്ലിപ്പ് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഏത് ഇങ്ങനെ ഓ ഷെയ്ൻ നിഗം അവഗണിച്ചു, മൈൻഡ് ചെയ്തില്ല, അവൻ പട്ടിഷോയാണ്, അവൻ ആറിയാണെന്നൊക്കെ ഉള്ള രീതിയിലായിരുന്നു അന്ന് ആ സംഭവം കത്തി പടർന്നു പോയത്. അതുപോലെ തന്നെയാണ് നമ്മൾ ചില കാര്യങ്ങൾ ഒരു സൈഡിൽ നിന്ന് ഒരു ആംഗിളിൽ ക്യാമറ കാണുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും കാണുന്നതും കേൾക്കുന്നത്. എന്നാൽ സത്യാവസ്ഥ വേറെ ഒന്നായിരിക്കും. അത് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ട് എടുപിടി കെട്ടെന്ന് പറഞ്ഞും കൊണ്ട് എന്തെങ്കിലും കേട്ടാ കണ്ടാ ഒന്ന് വെച്ചും കൊണ്ട് ഇറങ്ങി തിരിക്കാതിരിക്കുക. ഒരു കാര്യമില്ലാതെയാണ് നവ്യ നായരെ ഇത്രയും തള്ളക്കുളി വിളിച്ചു കൂട്ടിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി നവ്യ നായർ പറയുന്ന കേട്ട് നോക്കാം.
ഏറ്റവും വലിയ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ നിങ്ങൾ പോസ്റ്റ് ചെയ്തില്ല. ഇപ്പം എനിക്ക് കുറച്ച് അല്ലെങ്കിൽ നവ്യ എന്താ അത്ര ജാട കാണിച്ചേ എന്ന് ചോദിച്ചാൽ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം റിയാലിറ്റി നിങ്ങൾ ഓഡിയൻസും അറിയുന്നില്ല. പക്ഷെ അത് എഴുതുന്ന സമയത്ത് ഇവര് ഡാൻസ് കളിച്ച് നിൽക്കുമ്പോ ഇവരുടെ കാലൊടിഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുമ്പോ it's so painful. കാരണം എപ്പോഴും എല്ലാത്തിനും രണ്ട് ഭാഗമുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ എത്രയോ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയ അറിയാം. എനിക്ക് ഈ സോഷ്യൽ മീഡിയ എന്താണ് വീക്ക് അവർ മീഡിയ അങ്ങനെ എന്തോ ഇവരെ ഒന്നും എനിക്ക് നന്നാക്കാനോ ഇവരുടെ ഒന്നും ഉള്ളി അവര് കണ്ടുകൊണ്ട് നിൽക്കാണ് എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പൊ ഇവരുടെ ഉള്ളിലുള്ള ഈ ദുഷിപ്പിനെ എനിക്ക് നേരാക്കാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യൂസ് മാത്രം മതി. 19 ലക്ഷം ആൾക്കാർ കണ്ടു, പറയാവുന്നതിനപ്പുറം എന്നെ പറഞ്ഞു. അപ്പോ കള്ളത്തരം ചെയ്തിട്ടല്ല നമ്മൾ പേരും പ്രശസ്തിയും നേടേണ്ടത്. നേരായ വഴിയിലൂടെ നല്ല മാർഗത്തില് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിലേക്കൊക്കെ എത്തിച്ചേരാൻ എല്ലാ ഓൺലൈൻ മീഡിയക്കും പറ്റും. അതിന് ഇത്രയും കുതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ആൾക്കാരെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് നല്ലതല്ല എന്ന് എല്ലാവരോടും എനിക്കൊരു എളിയ അഭിപ്രായമുണ്ട്. Thank you so much. ഒരിക്കലും ഇങ്ങനൊരു ആൾക്കാർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടിയാണ്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഞാൻ സിനിമയിലെത്തിയതും എന്നെ ഒന്ന് ആൾക്കാർ തിരിച്ചറിയണം, അല്ല എന്നെ ആൾക്കാർ നോക്കുന്നുണ്ടോ എന്ന് കൊതിച്ചൊരു ആളാണ് ഞാൻ. അത് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എത്ര ക്ഷീണാണെങ്കിലും കഴിവതും ഞാൻ എല്ലാവരും ഒപ്പം ഫോട്ടോ എടുക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും മറ്റുള്ളവരെ മനഃപൂർവ്വം അറിയാതെ ചിലപ്പോൾ സംഭവിച്ചു പോവാം. നിങ്ങൾക്കൊക്കെ പറ്റില്ലേ അതുപോലത്തെ മിസ്റ്റേക്സ് എനിക്ക് പറ്റും. ആ തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ തിരുത്താൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ കുറച്ചും കൂടി ഇവരെ പോലത്തെ ആൾക്കാരെയൊക്കെ കമന്റ് പോസ്റ്റുകൾ വായിക്കുന്നതിന് മുന്നേ റിയാലിറ്റി ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യുന്ന നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ മാത്രമേ എനിക്കുള്ളൂ. Thank you.
സത്യം പറഞ്ഞാൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പം കാലൊടിഞ്ഞ് പോണോന്ന് പറഞ്ഞാൽ ഏത് തന്തയില്ലാത്തവണെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. അമ്മാതിരി വർത്തമാനമൊക്കെ പറഞ്ഞത്. അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടും കൊണ്ട് അവരെ പൂര തള്ളയ്ക്ക് വിളിക്കാൻ നാണമില്ലാതെ നാറുകളെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്ത് വളരെ മോശമാണ് അതൊക്കെ, എന്ത് വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ആണ്. അല്ലെങ്കിൽ തന്നെ അതിന് മാത്രം എന്തെങ്കിലും തെറ്റവർ ചെയ്തിട്ടുണ്ടോ? വല്ലാത്തൊരവസ്ഥ. ഒരു വീഡിയോ ക്ലിപ്പ്, അതും ഈ ഓൺലൈൻ മീഡിയക്കാരൊന്നും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് റീച്ച് വേണം, കാര്യങ്ങളൊക്കെ വേണം, അത് നമുക്കും വേണം, റീച്ച് എല്ലാം വേണം. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ എന്ത് പോക്കൃത്തനവും കാണിക്കാതിരിക്കുക. സീരിയസ്ലി പറയാം, അങ്ങനത്തെ രീതിയിലുള്ള പരിപാടി ചെയ്യില്ല. മറ്റൊരാളുടെ ജീവിതം വെച്ചും കൊണ്ട് കളിക്കാൻ നിൽക്കില്ല. തെറ്റ് കണ്ടാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാം, പറയാം, വേണമെങ്കിൽ പൂരത്തള്ളയ്ക്കും വിളിക്കാം. പക്ഷെ ഒരാൾ മനസ്സുകൊണ്ട് പോലും അറിയാത്തൊരു കാര്യം അത് വളച്ചൊടിച്ച് വേറെ രീതിയിലാക്കി നമ്മളിങ്ങനെ ഔട്ട് വിടുമ്പോൾ അത് വളരെയധികം മോശമാണ്, വളരെയധികം മോശമാണ്. അത് വെറും വെറും ചീപ്പായിട്ടുള്ള ഒരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലത്തെ നാറിയ പരിപാടികൾ ചെയ്യുന്നവന്മാരെ മുക്കാലി കെട്ടിയിട്ട് അടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തുവാണ് അവരുടെ ആ ഒരു മനസ്സ് നിങ്ങൾ കണ്ടില്ലേ, പതറി നിൽക്കുകയാണ്. ഞാനൊക്കെ സത്യം പറഞ്ഞാൽ വലിയൊരു ആരാധകൻ തന്നെ ആയിരുന്നു ആ ഒരു കുട്ടിക്കാല സമയത്തൊക്കെ. ഇപ്പൊ പിന്നെ നമുക്കിങ്ങനെ ഫാന് അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ളവരെ സിനിമകൾ കാണും, അങ്ങനെ ആ ഒരു സെറ്റപ്പാണ്. പക്ഷെ കുട്ടിക്കാലത്തൊക്കെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ച ആൾക്കാരിൽ പെട്ടിട്ടുള്ളതാണ് നവ്യ നായർ, കാവ്യ മാധവൻ, അതുപോലെ ദിലീപ്, ഇങ്ങനത്തെ കുറെ നടന്മാരും നടിമാരൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെയൊക്കെ കുട്ടിക്കാലം. റൺവേ, ഈ പറഞ്ഞ കല്യാണരാമൻ, പാണ്ടിപ്പട, ഇങ്ങനെ കുറെ സിനിമകൾ, റൺവേയില് കാവ്യ മാധവന്, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട് കുട്ടിക്കാലത്തൊക്കെ. അന്നൊക്കെ നമ്മുടെ എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ഓരോ സിനിമകൾ തന്നെയാണ്. ആ കാലഘട്ടമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ചൈൽഡ്ഹുഡൊക്കെ മേളിലോട്ട് കൊണ്ടുവന്ന നടൻ നടിമാരാണ് ഇവരൊക്കെ. അവരൊക്കെ മനസ്സുകൊണ്ട് പോലും ചിന്തിക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത ഓരോ കാര്യങ്ങൾ നമ്മൾ വേറൊരു രീതിയിൽ മിസ്ലീഡ് ചെയ്ത് എത്തിക്കുന്ന സമയത്ത് വളരെയധികം മോശമാണ്. മെന്റലി അവർ എത്രത്തോളം ബാധിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അതായത് അവരെ പല രീതിയിലും മോശം പറയുന്നുണ്ട്. പക്ഷേ ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കാലൊടിഞ്ഞു പോട്ടെ എന്ന് പറയുന്ന ഓരോ മെന്റാലിറ്റിയിലുള്ള ആൾക്കാർ വരെ പറഞ്ഞിട്ടുണ്ട്. അത്തരം കമന്റ്സ് കാണുന്ന സമയത്ത് മാനസികമായിട്ട് എന്തുമാത്രം ഇവർ തളരും എന്നുള്ളൊരു കാര്യം ചിന്തിക്കുക. ബോധത്തോടെയും കാര്യത്തോടെയും കാര്യഗൗരവത്തോടെയും പെരുമാറാൻ ശ്രമിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി അടുത്ത് വേറെ റൂമറാണ് പറക്കുന്നത്, നവ്യ നായരും ഹസ്ബൻഡും തമ്മിൽ വേർപിരിഞ്ഞോ, എന്താണ് സത്യത്തിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള, രണ്ടുപേരും ഇപ്പൊ രണ്ട് വഴിക്കാണോ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒഫീഷ്യലി ഇവർ വേർപിരിഞ്ഞതായിട്ടോ ഒരു ന്യൂസ് വന്നതായിട്ടോ ഒന്നും കാണുന്നില്ല. എന്നാൽ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ കുറച്ച് ഭാഗങ്ങൾ പറയുന്നു, തന്റെ ജീവിതത്തിനെയും തന്റെ വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്ന സമയത്ത് നവ്യ നായർ പറയുന്ന കുറച്ച് പോയിന്റുകൾ അടിസ്ഥാനപ്പെടുത്തി എന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
കല്യാണം കഴിക്കുന്ന സമയത്തുള്ള ഇന്റർവ്യൂസിലെല്ലാം ഞാൻ പറഞ്ഞിരുന്നു, അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിങ് ആണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. ആ പോയിന്റ് ഇപ്പോഴും കറക്റ്റാണ്. അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ് പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ അത് രണ്ടുപേരും വിചാരിക്കണം, എന്നാൽ മാത്രമേ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂ. ഒരൊറ്റ ആൾ മാത്രം അണ്ടർസ്റ്റാൻഡിങ് ആയാൽ ആ പ്രോസസ്സ് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള റൈറ്റ്സ് ആ റൈറ്റ്സ് ഒന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ ദോ ഞാൻ നടിയായിരുന്നു, പൈസ ഏൺ ചെയ്യുന്ന ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആയിരുന്നു, ഫേമസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. പക്ഷേ I didn't no Renu. അതെന്താണ് അറിയാതിരുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ ശരി എന്ന് വിശ്വസിക്കുന്ന ചില തെറ്റുകളുണ്ട് ജീവിതത്തിൽ.
ഓക്കെ, ഇവരുടെ കുടുംബജീവിതത്തിലോട്ട് തലയിട്ട് ഇനി ചികഞ്ഞ് ചരിത്രം കുത്തിപ്പോക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നാലും അവരുടെ കുടുംബജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എവിടെയൊക്കെ കേട്ടിട്ടുണ്ട്, ഇന്റർവ്യൂവിലാണോ എവിടെയോ കേട്ടിട്ടുണ്ട്, ഇവര് വിവാഹത്തിന് ശേഷം തുടർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം പറഞ്ഞപ്പോൾ അതിന് സമ്മതിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ആവശ്യമില്ലടേ. നമ്മളൊരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം നമ്മളൊരു ബോണ്ട് വേണം. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസം വേണം. അല്ലാണ്ട് സംശയരോഗവും എൻ്റെ ഭാര്യ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവൾ വേറെ പയ്യന്മാരുമായിട്ട് അവിഹിതത്തിലായി പോവോ എന്നൊക്കെ ചിന്തിക്കുന്നത് വിഡ്ഢിത്തരമാണ്. നമുക്ക് പരസ്പരം ഒരു അണ്ടർസ്റ്റാൻഡ് വേണം, വിശ്വാസം വേണം. ഇപ്പൊ ഞാൻ നാളെ കല്യാണം കഴിച്ചെന്ന് വെച്ചോ, എനിക്ക് അവളെ വിശ്വാസം വേണം, അവൾക്ക് എന്നെയും വിശ്വാസം വേണം. ഞാൻ മറ്റൊരു റിലേഷനിൽ പോകില്ല എന്നും അവൾ മറ്റൊരു റിലേഷനിൽ പോകില്ല എന്നും എനിക്കും വിശ്വാസം വേണം, അവൾക്കും വിശ്വാസം വേണം. എന്നാൽ ആ വിശ്വാസം ബ്രേക്ക് ചെയ്ത് ഞാൻ പോവുകയോ അവൾ പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സമാധാനപരമായിട്ട് ആ ബന്ധം അങ്ങ് വേർപെടുത്തി പോവുക. അല്ലാണ്ട് അവൾ പോകുമോ എന്നുള്ള സംശയത്താൽ അവളുടെ ഫ്രീഡത്തിനെ റെസ്ട്രിക്ട് ചെയ്ത് പിടിക്കേണ്ട ഒരു അവകാശം എനിക്കുമില്ല, എന്റെ ഫ്രീഡത്തിനെ റെസ്ട്രിക്ട് ചെയ്യേണ്ട കാര്യം അവൾക്കുമില്ല. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ പരസ്പരം മനസ്സിലാക്കുക, നമ്മുടെ ബോണ്ട് സ്ട്രോങ് ആയിരിക്കുക, അടിപൊളിയായിട്ട് ജീവിക്കുക. ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഭാര്യ വഴിപഴച്ചു പോകുമോ എന്ന് ചിന്തിച്ച് അവളുടെ ഫ്രീഡത്തിനെ എല്ലാം നമ്മൾ കൈ മുറുകെ പിടിക്കുന്നത് എനിക്കൊട്ടും താല്പര്യമുള്ള ഒരു കാര്യമല്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.